ഷുക്കൂറേ, ഷുക്കൂറേ, നിനക്ക് വിശക്കണുണ്ടാ? 30 രൂപയുടെ ആസ്തി ഉണ്ട് നിന്റെ കൂട്ടുകാരന്. അതിൽ കൂടുതൽ വല്ല കഴിക്കണമെങ്കിൽ നീ ഒരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതെന്തിനാണ്?
ഇവിടുത്തെ പാത്രം മുഴുവൻ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 50 രൂപ കിട്ടൂലേ?
എന്ത് കഴിയാലും കുഴപ്പമില്ല, വിശന്നിട്ടല്ല. നീ എന്തെങ്കിലും വാങ്ങിച്ചോ?
പിന്നെ നമ്മൾ എന്ത് തിന്നൂടാ ഷുക്കൂറേ?
ആ ദൈവമേ, ഉള്ള പ്രതീക്ഷ നശിപ്പിച്ചു. ദേ വരണേ.
ആ വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ? എന്താടാ?
ഓ my God,
chicken puttu.
ഇത് കണ്ടാ? ചിക്കൻ പുട്ട്, മട്ടൻ പുട്ട്, മസാല പുട്ട്, പാനിപൂരി.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പേപ്പറിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചാല കളഞ്ഞാ അത്.
അക്ക വിളിക്കണ വണ്ടിയല്ല.
മാങ്ങയില്ലല്ലോ.
ഓ വേഗം വന്ന് കേറടാ, ഇവിടെ മനുഷ്യർ തലയ്ക്ക് തീ പിടിച്ചിരിക്കുമ്പോഴാ നിന്റെ കൊടുക്കത്ത തീറ്റ.
എന്നിട്ട് പോകായിരുന്നില്ലല്ലോ.
പോടാ അവിടുന്ന്.
ഞങ്ങളൊന്നും കഴിച്ചില്ല, ഞങ്ങൾ കഴിക്കണ കണ്ടു കയറുന്നു.
എടാ ജബ്ബാറെ, പോലീസിന്റെ കാര്യത്തിൽ തീരുമാനമായി. ന്യൂസ് ഇല്ല, നമുക്കവനെ ജീവനോട് പിടിച്ചേ പറ്റൂ.
ഞങ്ങൾക്ക് ജീവൻ വേണ്ട.
ഒരുത്തനെ നമ്മൾ ജീവനോടെ പിടിച്ചിട്ട് എത്ര നാളായി.
എന്നാ പിന്നെ ഈ തടി കൊണ്ട് അങ്ങനെയെങ്കിലും വല്ല ഉപകാരം ഉണ്ടാവട്ടെ.
ബിരിയാണി കല്യാണത്തിന് പീസാക്കാൻ കൊള്ളാം.
എവിടെ കല്യാണം?
ആരുടെ കല്യാണം?
കണ്ടാ ഫുഡെന്ന് കേട്ടപ്പോ ആക്രാന്തം കണ്ട.
വണ്ടി എടുക്കണ.
എന്തൊരു ടൈമിങ്, ഇന്ന് സ്റ്റാർട്ടായ.
എല്ലാം കൂടി കേറണം. ഓ, സ്റ്റിയറിംഗ് പുറകിലായാ മതിയായിരുന്നു. ഫ്രണ്ടിൽ ഒരാളെയും കൂടി കയറ്റിയിരുന്നെങ്കിൽ കറക്റ്റ് സീറ്റായിരുന്നു.
തനിയെ തേടിൽ ഓടിച്ചാ മതി, പുറത്തിടണ്ട.
ഇത് സ്പീഡിൽ പോവുകയാണോ അതോ നിയന്ത്രണം വിട്ടു പോവുകയാണോ?
കാറ്റ് പിടിച്ചു പോകണമെന്നാണ്.
ഇതിന്റെ ഡിസ്പ്ലേ വരാൻ 2 ദിവസം എടുക്കൂടാ. നീ പോയിട്ട് വാ.
ശരി.
എന്താ ഇളയപ്പാ?
നമസ്തേ. ഈ കുന്തരാട്ടത്തിന്റെ ഒച്ചയും വേറെ കുറച്ചേ.
എളയപ്പം ഫോണെപ്പോ വാങ്ങി?
ഇത് വണ്ടി കിടന്ന് കിട്ടിയതാ.
ഓഹോ, പഴയ പരിപാടി പിന്നെ തുടങ്ങിയല്ലേ?
ഒന്നും മിണ്ടാണ്ടിരിക്കടാ. പണ്ട് എന്റെ ഇളയാമാനെ കട്ടുപോയ പിന്നെ നമ്മളെല്ലാവരും കാണുന്ന കള്ളനെ പോലെയാ. അത് നമ്മുടെ കുഴപ്പമില്ല.
നിങ്ങളിങ്ങനെ കളഞ്ഞു കിട്ടിയ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടെന്ന് എനിക്കറിയാം.
എന്റെ 6 മക്കളാണ്, അവരുടെ ഉമ്മാന ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാണ്.
പാറ്റേൺ ലോക്കൊക്കെ ശരിയാക്കി എടുക്കണമെങ്കിൽ ഒരു 500 രൂപയെങ്കിലും ആവും.
500 രൂപ? ഇത് വിറ്റ കാശുവല്ല കിട്ടൂ.
ഒന്ന് പോയളേപ്പാ, ഇതുപോലെ പാവങ്ങളുടെ ഫോണായിരിക്കും. ഇതാ ഇതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. ഇതാ അവരെങ്ങാണ്ടാണ് കിടന്ന് വിളിക്കുന്നത്.
നീ ഇങ്ങ് തന്നെ ഒരു സത്യവാൻ വന്നേക്കണത്. പിന്നെ ഇങ്ങനത്തെ ഫോണായിട്ടല്ലേ പാവപ്പെട്ടിട്ട് നടക്കണത്. ഒന്ന് പോടപ്പാ.
ഇവൻ സിറ്റി വിട്ടെങ്ങും പോയിട്ടില്ല. അവൻ ഇവിടെ എവിടെയോ ഉണ്ടെന്നാ ബാബ പറഞ്ഞത്.
അതാ നോക്കടാ, സിനിമ നടനെ പോലെ ഉണ്ട്.
ഈ സിനിമ നടൻ പിന്നെ ഇവിടെ കിടന്ന് കറങ്ങുന്നത്.
ഓ ശുക്കൂറേ, നീ ഒരു കാര്യം ചെയ്യ്, മുതലക്കുളം പോയി ഒന്ന് അരിച്ച് പെറുക്കിയിട്ട് വാ. എല്ലാരും കൂടെ പോയാ ലോക്കൽ പോലീസിന്റെ സ്കാനിങ്.
ഓക്കെ അക്കാ, ഞാൻ കറങ്ങിട്ട് വരാം. എടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഇട്ട് വെച്ചോ.
എങ്ങനെ
നമുക്കൊരു ടിക്ടോക്ക് ചെയ്താലോ?
അവന്റെ ഒരു ടിക്ടോക്ക് ഞാൻ പറയണ്ട.
പോകാൻ പറ്റുമോ?
അരെ ഭായ്, ക്യാ ഹൈ?
എന്താ?
ये बहुत पुराना വണ്ടി.
ആ, പുരാണത്തിലെ വണ്ടിയാണെന്ന്, വളരെ പഴക്കമുള്ള വണ്ടിയാണെന്ന്.
എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ആ കംപ്ലൈന്റ് വണ്ടിക്കല്ല, തനിക്കെന്തോ കംപ്ലൈന്റ് ഉണ്ട്. പുരാണത്തിലെ ഓരോ വണ്ടി എടുത്തോണ്ട് ഒരു മനുഷ്യനെ മെനക്കെടുത്തി. അക്ക, അടുത്ത ഡീൽ നമുക്ക് ബെൻസാക്കിയാ എന്നാ പിന്നെ ഓടിയൊക്കെ അല്ലേ?
പേടിയായിട്ട് വയ്യ.
ഇക്ക.
ആ വാ മോനെ, കേറ്.
അതല്ലക്ക, എൻ്റെ ഫോൺ ഇന്ന് രാവിലെ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി.
ഈ സ്റ്റാൻഡിൽ നിന്ന് വിളിച്ച വണ്ടിയാണോ?
ഇവിടെ ഓടുന്ന വണ്ടിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വഴിയിൽ നിന്ന് വിളിച്ച ഓട്ടോയാ.
വണ്ടിന്റെ പേരോ നമ്പറോ വല്ലതും ഓർമ്മ ഉണ്ടോ?
പേരും നമ്പറും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആള് കുറച്ച് ഇരുണ്ടിട്ട് നല്ല ഉണ്ട കണ്ണൊക്കെയുള്ള ക്ലീൻ ഷേവ് ചെയ്തിട്ടൊരാളാണ്.
ഡാ സുരേഷേ, ഒന്ന് വന്നേ.
ഒരു മിനിറ്റ്. ആ എന്തേക്കാ?
ഡാ, ഈ പയ്യന്റെ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. ഉണ്ടക്കണ്ണും ക്ലീൻ ഷേവുള്ള ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ?
ഉണ്ടക്കണ്ണും ക്ലീൻ ഷേവും ഓൻ എന്ത് പ്രായം കാണും?
പ്രായപ്പം എല്ലാവർക്കും ഇല്ലേ?
നിങ്ങളല്ല ഉദ്ദേശിച്ചത് ഒരു മണി നട്ടുച്ചക്ക് ചളഞ്ഞ് കോമഡി അടിക്കല്ലേ? നിങ്ങൾ പ്രായം പറ.
ഒരു 19 വയസ്സ് കാണുമായിരിക്കും.
50 വയസ്സ്. വേറെ വണ്ടിയുടെ അടയാളം എന്തെങ്കിലും?
അത് പിന്നെ പുള്ളിയുടെ വണ്ടിയുടെ അകത്ത് ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ കുറെ ഫോട്ടോവും ഡയലോഗും ഒക്കെ.
അത് നമ്മുടെ പണ്ഡിറ്റ് മമ്മാലിയാ. ഇക്കയ്ക്ക് മനസ്സിലായില്ലേ, നമ്മുടെ വർക്ക്ഷോപ്പിലെ പോക്കറിന്റെ കളി.
ആ, നമ്മുടെ പണ്ഡിറ്റ് ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റാ. ഓന്റെ വണ്ടിയാ.
പണ്ഡിറ്റ് ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റോ?
ആ, സെക്രട്ടറിയും ഉണ്ട്.
അതാരാ?
സെക്രട്ടറിയും പ്രസിഡന്റും ഖജാൻജിയും ഒക്കെ ഓനാ. ഓൻ സ്റ്റാൻഡിലൊന്നും കേറാറില്ല മോനെ, സിറ്റി കൂടെ വായും പിടിച്ച് ഓടുന്നവനാ. ഓന്റെ സൂപ്പർ സ്റ്റാറിനെ പോലെ. സുരേഷ്, എനക്ക് വീടറിയോ?
വീടറിയില്ല. ആ കാണുന്ന പെട്ടിക്കടയിൽ വന്ന് ഹാജരിടുന്നതാ. അവര് കമ്പനിക്കാരാ. മൂപ്പരോട് ചോദിച്ചാൽ മതി, മൂപ്പര് പറഞ്ഞുതരും.
Rowdy baby.
ഇതാ വീട്. മോളെ വാപ്പിച്ചില്ലേ?
ഉമ്മാ, വാപ്പിച്ചി നോക്കി ചേച്ചി വന്നിക്കണേ.
ആ, എന്താ മോളെ?
മമ്മാലിക്കില്ലേ ഇത്ത?
ഇക്ക ഇപ്പൊ പുറത്തേക്ക് പോയുള്ളൂ. എന്താ കാര്യം?
ഒന്നുമില്ല, ഇത് ഷാനു രാവിലെ ഇവന്റെ ഫോണ് ഇക്കാന്റെ ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. അതിപ്പോ കിട്ടുമോന്നറിയാൻ.
എന്റെ പടച്ചാനേ, ഇങ്ങടെ ഫോണായിനോ അത്? ശരിക്കും വെറുതെ ഞാൻ എന്റെ ഇക്കാനെ സംശയിച്ച്. മീനും വാങ്ങി തന്നിട്ട് ഇപ്പൊ പോയുള്ളൂ. വഴിയിലിടയിൽ കാണും.
എന്നാ ശരി ഇത്താ.
ശരി. പടച്ചോനെ, അത് കച്ചവടാക്കിട്ടുണ്ടാവോ?
ആ നടക്കാവ് പോലീസ് സ്റ്റേഷൻ.
സത്യസന്ധനും സർവോപരി നമ്മുടെ എല്ലാ അഭിമാനവുമായ ശ്രീ പണ്ഡിറ്റ് മമ്മാലിയെ പുകഴ്ത്താൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഈ സത്യസന്ധതയെ ഈ കോഴിക്കോട് നഗരം മുഴുവനായി ആദരിക്കുകയാണ്. ഇനി ഇദ്ദേഹമാകട്ടെ നമ്മുടെ ഒക്കെ മാതൃക. മമ്മാലി, നമുക്കൊരു സെൽഫി.
എടാ, ഈ പഹയന് 500 നോട്ട് എടുത്ത് വാങ്ങിച്ചില്ലേട്ടാ.
500ഒക്കെ പഴയ കളിയടാ, ഇപ്പൊ 1000 കൊടുത്തിട്ടും കാര്യമില്ല.
ഇല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ചാവേ, ഇയൊക്കെ തൂങ്ങും.
ആഹാ, എന്ത് നല്ല പോലീസ് സ്റ്റേഷൻ. പ്രതികൾ പോലീസുകാരെ തെറി പറയുന്നു. കൊള്ളാം.
സാറേ, ഇവൻ നമ്മളെ കുഴപ്പിക്കുന്നത് തോന്നുന്നു.
അവനെ കൊണ്ട് ഇറക്കി വിട്.
ഞാൻ പുറത്തിറങ്ങി
പോലീസുകാരൻ.
എന്നാ സാറേ?
പണിയാ തരുന്ന് പറഞ്ഞാ തരൂ. നിങ്ങളൊക്കെ
ഹെൽമെറ്റ് എടുത്തേ, വേഗം എടുത്തോ. വെക്ക്. നീ ഇവിടുത്തെ കമ്പിക്കോട്ടിടിച്ച് ഞങ്ങൾക്കൊണ്ട് പണിയാൻ നോക്കല്ലേ. ഇനി നീ എന്താന്ന് വെച്ചാ കാണിക്കും.
ദൈവമേ, ആളറിയാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് വെച്ചിട്ടുള്ള ഇടിയാണ്.
ഹെൽമെറ്റ് ഇട്ട്
എന്താടാ?
ഒന്നുമില്ല സാറേ.
എന്താ കാര്യം?
വില്ലേജ് ഓഫീസറിന് കയറി മാറി കയറിയതാ. ഓ, പിന്നെ ഓ, സമാധാനമായി.
Hello mister Sang, I am off. Immediately coming and the pickup. Okay? This is the spot is Muthalakulam. Okay.
സാറേ, നമുക്ക് ട്രാഫിക്കിലെ CCTV footage ഒന്ന് നോക്കിയാലോ? എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ?
താൻ എന്താടോ പറയണേ? അതിനിതൊരു ഒഫീഷ്യൽ ഓപ്പറേഷൻ ഒന്നും അല്ലല്ലോ. ലോക്കലിൽ സഹായം ചോദിച്ചാ പിന്നെ നമ്മളെന്തിനാ? ബാക്കി അവന്മാർ നോക്കിക്കോളും.
ജീവനോടാ പന്നിയുടെ മോനെ കൈ കിട്ടിയാ കെട്ടിത്തൂക്കി കരുക്ക് പൊട്ടിച്ചിട്ടേ ബാബയ്ക്ക് കൊടുക്കൂ.
ഞാൻ ഫിറ്റായി പോയി. ഈ കെട്ട് ഞാൻ തന്നെ അങ്ങ് ഫിറ്റാക്കി കെട്ടിയേനെ. ഇത് പഴയ റോപ്പായോണ്ടാട്ടാ. നാളെ മുതൽ നല്ല റിച്ച് റോപ്പ് കൊണ്ടുവരണേ. കുലുക്കല്ലേ, എന്നെ കുലുക്കി കുലുക്കിക്കൊണ്ട് ഞാൻ കുലുക്കി സർബത്താ.
ഉതുപ്പ ഈ വണ്ടി കൊടുത്തിട്ട് വേറെ വല്ല വണ്ടിയും മേടിക്ക്.
എന്റെ മോനെ എത്ര പേര് ചോദിച്ചാണെന്നറിയോ? കൊടുക്കൂല മോനെ ഈ വണ്ടി.
ആർക്കും കൊടുക്കരുത് കേട്ടാ ഈ വണ്ടി. ഇവ ഒറ്റയ്ക്കിടന്ന് അനുഭവിക്കും.
തിരിച്ചടാ. ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ സൈഡ് ഓക്കെയാണ്. പക്ഷെ സാധാരണ വണ്ടികളെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ആകണമെങ്കിൽ ബാക്കിൽ നിന്ന് തള്ളണം. പക്ഷെ ഈ വണ്ടി ഉണ്ടല്ല, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നല്ല തള്ളണം.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തന്റെ ഫ്രണ്ടിൽ നിന്നുള്ള തള്ളരുത്, വണ്ടി സ്റ്റാർട്ട് ആവട്ടെ.
ഇതിലിപ്പോ ഏതാണ് പഞ്ചർ? ഇവന്റെയൊക്കെ ഒരു ഭാഗ്യം. ഇവിടെ മനുഷ്യൻ രാവിലെ മുതൽ പട്ടിണി. അവനൊക്കെ കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് കുടിച്ചിട്ട് കെട്ടിക്കൊണ്ട് വീട്ടിൽ പോകുന്നു. ഇവനായിട്ടെങ്ങാനും ജനിച്ചാ മതി. ആ നമുക്ക് വണ്ടി. അക്ക നമ്മുടെ കാശ് കൊടുത്തിട്ട് മുങ്ങിയോ? എടാ വന്ന് തള്ളു. കൈ വെച്ചപ്പോഴേ സ്റ്റാർട്ടായോ? കേറിക്കോ, കേറ് വേഗം.
പിടിച്ചിട്.
എന്തേ കയ്യിന്റെ കുഴ പറ്റിയാ?
അതൊന്നും
വളഞ്ഞില്ലെങ്കിൽ നേരെ പോ. വളഞ്ഞു.
എന്തോ സംഭവിക്കാൻ പോണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാർട്ട് ആവും.
എന്തായാലും ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകണം.
വളഞ്ഞു.
എടാ ബെങ്കു, നീ ഇങ്ങോട്ട് മാറിയെന്നേ.
ഇനി വേഗം വിട്.
എടാ ഞാൻ ഈ ഗിയർ
വീണ്ടും വളവ്. എല്ലാവരും കൂടെ ഒന്ന് പിടിക്ക്.
എല്ലാവരും കൂടി വളവാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ, വളവാണേ. ഡോറ് തുറന്നു പോരുതേ.
വേഗം വേഗം. ആ, എന്ത് പറ്റി?
ഞാൻ രാവിലെ മുതൽ പറയണാണ് ഡീസൽ തീരാറായി, ഡീസൽ തീരാറായെന്ന്. ഇപ്പൊ മൊത്തം തീർന്നു. എന്താന്ന് വെച്ചേ,
എന്റെ കർത്താവേ, എന്തൊരു പരീക്ഷണമാ.
വിശന്നിട്ടും വയ്യ.
ഞാൻ എന്ത് ചെയ്യാനാണ് ഇവിടെ പോകാനാണ്?
ഇവിടെ വല്ല ചായക്കട വല്ലതും ഉണ്ടാവോ?
എന്റെ
ഉണ്ടോ?
അതെ, ഉതുപ്പ് ഡീസൽ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് നേരെ കഴിച്ചാലോ?
മിണ്ടാതിരിക്കടാ, അവന്റെ ഒടുക്കത്തെ തീറ്റ.
ഇടങ്ങേറ് കയ്യിൽ നിന്ന് പോയപ്പോഴാശ്വാസമായി. ഓ.
അതല്ലേ ആള്?
ആ, അത് തന്നെ.
എന്നാ ചെല്ല്,
ഇക്ക, നിങ്ങളെ ഞാൻ എവിടെയൊക്കെ തെരഞ്ഞു. ഇന്ന് രാവിലെ ഇക്കടെ വണ്ടി കയറിയില്ലേ, അപ്പൊ എന്റെ ഫോൺ വണ്ടിയിൽ വെച്ച് മിസ്സായി പോയി.
അത് മോന്റെ ഫോണായിരുന്നാ? നല്ല വർക്കത്തുള്ള ഫോണായിരുന്നു. നിലത്ത് വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാ ഒന്ന് സമാധാനമായത്.
എന്നെടുത്ത് കൊടുക്കക്കാ.
ആ, അത് നമ്മ ഇപ്പൊ കൊടുത്തേ ഉള്ളൂ.
കൊടുത്താ? എവിടെ കൊടുത്ത്?
പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിലാ?
ആ, പോലീസ് സ്റ്റേഷനിലല്ല, അവിടെ കിടന്ന പോലീസ് ജീപ്പിലിട്ടിട്ടുണ്ട്.
എന്റെ പൊന്നെ,
നമ്മളെപ്പോലെ കുടുംബത്തിൽ പിറന്നവർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റൂലല്ല.
ചതിച്ചല്ലേ അക്കാ? എനിക്ക് എന്റെ ഫോൺ കിട്ടണം.
അയ്യോ, ഇനി എടുക്കാൻ പറ്റൂല.
എന്താണിക്കാ ഈ ചെക്ക രാവിലെ മുതൽ ആ ഫോണും തെരഞ്ഞു നടക്ക. ഒന്ന് പോയെടുത്തു കൊടുക്ക്.
ഇനിയിപ്പോ അത് എടുക്കാന്ന് പറഞ്ഞാല് പോലീസ് സ്റ്റേഷനിൽ പോണം.
ഒന്ന് ചെല്ലെന്റിക്കാ. വേണമെങ്കിൽ ഇയാളെയും കൂട്ടിക്കോ, എന്നിട്ട് ആ ഫോണൊന്ന് പോയെടുത്തു കൊടുക്ക്.
മോളെ, അത് ഈ ഹെൽമെറ്റൊക്കെ
ചെല്ലിക്കാ, എന്തിനാ പേടിക്കുന്നേ?
പേടിയാ എനിക്കാ. കടമറ്റത്ത് കത്തനാരി SCയെ പേടിപ്പിച്ചത് കാക്കി കാണിച്ചല്ല, പേടി കൊണ്ടാ. ആ പേടി പണ്ഡിറ്റ് മമ്മാലിയുടെ രക്തത്തിലില്ല. ഓരും കാക്കി നമ്മളും കാക്കി. കേറ് മോനെ, ബാ.
പോയിട്ട് വാ, തിരിച്ചു പോകുന്നതിന് മുന്നേ മീറ്റ് ചെയ്യും.
ആ,
മോന് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ലേ? അപ്പൊ ഇന്ന് വെക്കാം. ആ പടച്ചോനെ ചതിച്ചാ.
എന്തു പറ്റിക്ക?
ദേ ദാ പോണ് നമ്മുടെ ഫോൺ
ഒന്ന് വിടുക്ക, ഒന്ന് പുറകെ പെട്ടെന്ന് വിടുക്ക.
പോലെ. സാധാരണ എന്റെ പുറകെയാണ് പോലീസുകാർ വരാറ്. ഇപ്പൊ ഞാൻ പോലീസിന്റെ പുറകെ. എന്താ ചെയ്യല്ലേ? ആ, എന്താ അവര് നിർത്തിട്ടാ.
ഓക്കെ സാർ. ആ കുഴപ്പമില്ല സാർ. ആ ശരി സാർ, ഓക്കെ.
ആ
മമ്മാലിക്ക, ഒന്ന് വേഗം ആ ഫോണൊന്ന് എടുത്തേ.
മോനെ, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാ. ഹെൽമെറ്റ് വെച്ചിട്ടുള്ള ഇടി എന്റെ പടച്ചോനെ കാത്തോളണേ.
ആ, ഇക്ക പെട്ടെന്ന് ചെല്ലുക. പോക്ക.
അല്ലോ. ആ. ആ. ഓ. ഓ. അയ്യോ. ഓ. എവിടെ പോയി കിടക്കാണ്? ആ. ഓ. ഓ. അമ്മേ.